ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാരും കേൾക്കാനാണ് ഞാനിത് പറഞ്ഞത്. ഒരു കുടുംബ സംഗമത്തിന്റെ പേരിലോ നിങ്ങളെ ഇളയമാന്റെ മോള്, മൂത്തമ്മാന്റെ മോള്, മൂത്താപ്പാന്റെ മോള് ഇവരെല്ലാം കെട്ടല് ഹലാലാണ്, തൊട്ടാ പുതുമുറി എന്നവരാണ്. കാണല് ഹറാമാണ് കേട്ടോ. കാണല് ഹലാലല്ലാത്ത, തൊട്ടാൽ വുളൂ മുറിയാത്ത പെണ്ണുങ്ങളും ആണുങ്ങളും അല്ലാതെ പരസ്പരം കൂടിയിരിക്കാൻ ഒരു വകുപ്പുമില്ല. അല്ലാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ പിഴച്ചു പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉള്ള ലോകമാണിത്. ഞാൻ പറഞ്ഞത് കോളേജിൽ പഠിക്കണ മക്കളോട്, നിങ്ങളെ ഡ്രസ്സ് നോക്കാൻ ആളുണ്ടാകും, നിങ്ങളെ വഴിയിൽ തന്നെ നടക്കാൻ ആളുണ്ടാകും, പോകുന്ന വഴിക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ ആളുണ്ടാകും. ആകെ എത്രയെ പഠിച്ച് രണ്ടു മാസം കമ്പ്യൂട്ടർ സെന്ററിലേക്ക് പോയതാണ്, അപ്പോക്കിലാണ് ഈ പെണ്ണ് പോയത്. സുബ്ഹാനല്ലാഹ്, എന്തൊരത്ഭുതം. അങ്ങനെ കാണുമ്പോഴേക്ക് വഴിയിൽ നിന്നിറങ്ങിപ്പോകുമ്പോഴേക്ക് നമ്മളാരാന്റെ കൂടെ ഇറങ്ങിപ്പോയാൽ ജീവിതത്തിൽ സുരക്ഷിത ആഹാരം രക്ഷപ്പെടൂല എന്ന് മാത്രമല്ല, ജീവിതത്തിൽ തന്നെ സുരക്ഷയില്ല. നിന്റെ ശരീരത്തിലുള്ള പൊന്ന് തീർന്നാൽ, നിന്റെ കയ്യിൽ നിന്ന് കിട്ടൂന്ന് കരുതിയ കാശ് കിട്ടാതെയായാൽ, നിന്റെ സൗന്ദര്യത്തിനൊരൽപ്പം ഭംഗം വന്നാൽ, അഴുക്ക് ജാലയിൽ, ഓടയിൽ, പുഴയിൽ, തോണിയുടെ വക്കിൽ, അല്ലെങ്കിൽ അതാ റെയിൽവേ സ്റ്റേഷനില് ചത്തുപൊങ്ങുന്ന ഏതെങ്കിലും ഒരു മൃതദേഹം നിന്റതുമാകുമെന്ന് നീ മനസ്സിലാക്കുന്നില്ല. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മുഅ്മിനായ ഒരു മനുഷ്യനെ ഒരു പൊത്തുന്ന് രണ്ടാമത്തെ തവണ പാമ്പ് കടിക്കൂല. ഹബീബായ തങ്ങൾ പറഞ്ഞതല്ലേ അത്? എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഈ ഉമ്മത്തിനായിരം തവണ ഒരേ പൊത്തുന്ന് പാമ്പ് കടിച്ചുകൊണ്ടിരിക്കുന്നു. യുവാക്കളെ ജാഗ്രത, മാതാപിതാക്കളെ ശ്രദ്ധയോടെ കേൾക്കണേ, മക്കളെ ഓരോ ടൈം ഓരോ ടൈം ഓരോ ടൈം നിരീക്ഷിക്കണേ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. ഏറ്റവും വിലപിടിപ്പ്.